ഫസ്റ്റ് ഷോട്ട് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി. സ്റ്റാർട്ട് ക്യാമറ. ശരി. ആക്ഷൻ. ശരി.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്റെ ഫ്രണ്ടാ, ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
കൊള്ളാലോ നീ. മൂന്ന് തടിയന്മാരെ ഒറ്റയ്ക്ക് ഇടിച്ച് കമത്തിരിക്കുന്നത്.
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
ഓ,
ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാണായി ജനിച്ചതിന് വിഷമാവുന്ന അമ്മ. ഞാനൊരു പെണ്ണായിരുന്നെങ്കിണ്ടല്ലോ.
അവനാ നീ? അയ്യോ, ചിണുങ്കിറാണേ, പോടാ വലിയ.
കാശ് മൊത്തം ഉണ്ടമ്മാവ. ഈ കാലത്ത് ഇതുപോലെ ഒരു പയ്യനോ
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ? ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല.
കൃത്യസമയത്ത് വന്ന് സഹായിച്ചതിന് വളരെ നന്ദി.
അയ്യോ സർ, എന്നെ ഇങ്ങനെ പൂഴ്ത്തി പറയുന്ന എനിക്ക് ഇഷ്ടമല്ല.
അതെന്താ?
എന്താന്നറിയില്ല. നിങ്ങൾക്കോ?
എനിക്കിഷ്ടമാ.
എനിക്കും കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടാ.
എടാ മക്കളെ, നിനക്ക് വല്ല വേലയും പണിയൊക്കെ ഉണ്ടോ?
ഗ്രൂപ്പ്സ് ഇപ്പഴാ ക്ലിയർ ആക്കിയ. പോസ്റ്റിങ്ങിന് വേണ്ടി വെയിറ്റിംഗ്. അതിന്റെ ഇടയിൽ കൂടെ കല്യാണം കഴിക്കാനും നോക്കുന്നുണ്ട്.
അയ്യടാ, ചിരി കണ്ടോ?
അല്ല മോനെ, നാളെ ഞങ്ങളുടെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ വന്നേക്ക്. നാളെയോ? ആ, പിന്നെ വീട്ടുകാരെ അറിയിക്കണ്ടേ? അവരെല്ലാരും കൂട്ടിക്കൊണ്ട് വാ. എന്നാ ഓക്കെ, നിങ്ങളുടെ
The next day.
ഇയാളുണ്ട് പിറ്റേ ദിവസം ഒരു ഉളുപ്പില്ലാണ്ട് പെണ്ണ് കാണാൻ വീട്ടിൽ പോയിട്ട് ആ പെണ്ണിന്റെ വെയിറ്റുള്ള സ്വർണം മുഴുവൻ സ്ത്രീധനായിട്ട് വേണമെന്ന് പറഞ്ഞ ഒരു തുലാഭാരം കൂടെ നടത്തും. അപ്പോഴാണ് കൊല ട്വിസ്റ്റ്.
എന്ത്?
ഇവർ പെണ്ണ് കാണാൻ വന്നല്ല, they are from the income tax department. It was a raid.
From income tax department.
അയ്യോ, പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
എടാ മാണിക്ക, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
പക്ഷെ മറ്റാൾക്ക് ഭയങ്കര ഹോൾഡ് ഉണ്ടായതുകൊണ്ട് ബച്ചട്ടിന്റെ പണി പോകും.
താനൊന്ന് ഇങ്ങോട്ടിട്ടു, ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് വിട്ടു. തീർന്നേ? തീർന്നു.
പ്രണയം വൃദ്ധനെ പതിനാറുകാരനാക്കുന്ന, അസുരനെ പോലും സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന പ്രണയം.
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടായി.
സ്വാഭാവികം.
ഇവനെടുക്കുന്ന സാരിയോ എന്റെ റാണിയോ?
രണ്ടും കൂടെ ഏട്ടാ.
മാടപ്രാവിന്റെ മനസ്സാണെങ്കിലും കോഴിപ്പൂവന്റെ സ്വഭാവ.
പക്ഷെ അമ്പത്തഞ്ച് വയസ്സുള്ള ഈ കേട്ട് കളവനെ കണ്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള നമ്മുടെ ജിക്കി വളയാത്തപ്പോ മൂപ്പരവളെ മൈലെണ്ണ ഒഴിച്ച് വളയ്ക്കാൻ നോക്കും.
അയ്യ, നാണമില്ലല്ലോ ചുടുചോറ് വാരാൻ ഇറങ്ങിയേക്കുന്ന കൊച്ചു കൊരങ്ങൻ.
ജിക്കി, നിന്റെ പേരെന്താ ജിക്കി? ഒന്ന് പറയ് ജിക്കി, ഒന്ന് പറയ് ജിക്കി.
അയ്യേ, സാറിന് നാണമില്ലേ സാർ ഒരു വക മകളുടെ പ്രായമുള്ളൊരു പെണ്ണിന്റെ കൂടെ വൃത്തിയേട്.
ഇതെന്താണ് ജിക്കി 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 ജിക്കി.
ജിക്കി, നീ ഭയങ്കര ലക്കിയാ.
ഒരു സോങ് ആവാ അല്ലേ?
കുത്തിക്കേറ്റിക്കൊള്ളൂ, എന്റെ കയ്യിൽ കുറെ പുതിയ സ്റ്റെപ്സ് ഉണ്ട്.
നിന്നെ തേടി വന്നു ദേവലോക കന്യകേ, വെണ്ണിലാവ് കൊണ്ടലങ്കരിച്ച ശില്പമേ, മഞ്ഞിൽ പൊതിയുന്ന മഴത്തുള്ളിത്താളമേ, മെല്ലെ മെല്ലെ മിഴി മായപ്പു പോലെ.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
എന്നതാ മെമ്പറെ?
എന്ത് പറയാനടോ, തന്നെ പോലെ എല്ലുപിടിക്കെടുക്കാറായ കാരണവന്മാർക്കും ചിക്കൻ സിക്സ്റ്റി ഫൈവിലാണ് നോട്ടം.
ഇത് കഴിഞ്ഞ് ഈ പടത്തിന്റെ പകുതി ഈ ജിക്കിയുടെ പുറകെ ഈ നക്കി ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കാണ്. അവസാനം എങ്ങനെയൊക്കെയോ ജിക്കി അങ്ങോട്ട് വളയും.
നിവർത്തിയേടുകൊണ്ടാ. സത്യം പറഞ്ഞ ആദ്യമൊക്കെ ഈ സുനിയെ കാണുന്നതേ എനിക്ക് വെറുപ്പായിരുന്നു. പിന്നെ മാസങ്ങളോളം പുറകെ നടന്ന് ശല്യം ചെയ്തപ്പോ ഏതോ ഒരു നിമിഷത്തിൽ പെട്ടുപോയതാ.
പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നമ്മൾ അങ്ങോട്ട് വെറുപ്പിക്കാൻ തുടങ്ങും.
വീട്ടിലെന്റെ കല്യാണാലോചന നടക്കുന്നുണ്ട്.
അവര് നോക്കിക്കോട്ടെ.
നാളെ ചെറുക്കന്റെ വീട്ടുകാര് പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
വരട്ടെ.
നിങ്ങൾക്ക് ഒരു പേടിയൂലേ മാസ്റ്റർ?
ഒട്ടുമില്ല മാസ്റ്റർ.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
അവസാനം എങ്ങനെയൊക്കെയോ അവരുടെ എൻഗേജ്മെന്റ് കഴിയും. പിന്നെ ഒരു പാട്ട്.
ഓഫായണ്ണ, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഇനി രാവണന്റെ വരവാണ്.
Yes, Bachchan speaking.
നിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. എത്രയും വേഗം ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണം.
Sure sir.
Welcome.
ബച്ചച്ചനെ നമ്മുടെ ഇൻകം ടാക്സ് തിരിച്ചു വിളിക്കും. കാരണം എന്താ, അവർക്ക് പടത്തിലെ മെയിൻ വില്ലനായ ജഗ്ഗയ്യയുടെ വീട് റെയ്ഡ് ചെയ്യണം.
വന്ന് അടുത്ത കോമഡി.
അല്ല, പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ആരോടാ കളിക്കുന്നതെന്ന് അറിയാവോ നിനക്ക്?
തന്റെ ജീവിതത്തിൽ താൻ എന്നെ പോലെ ഒരു ഓഫീസറിനെ ഇതുവരെ കണ്ടുമുട്ടിയിട്ടുണ്ടാവില്ല. എന്റെ റെക്കോർഡ് എടുത്ത് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും നിന്നെ പോലെ പല പൊളിറ്റീഷ്യൻസിനെ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
അവര് തമ്മിൽ കോമ്പറ്റീഷൻ അല്ലേ? അവരിൽ ആരാണ് കൂടുതൽ ബോറന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തില്ല.
ലേഡി ഓഫീസേഴ്സ് എല്ലാം പറഞ്ഞാണെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ പറ്റി ഞങ്ങൾക്ക് അറിയണം. നമുക്ക് പേര് പറഞ്ഞ് പരിചയപ്പെടാം.
അന്തപുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
പേര് പ്രഭാവതി, മുത്തിയം ജഗയുടെ ഭാര്യ.
നമ്മൾ ആരാണാവോ?
ചെന്നകേശവ, മുത്തിഞ്ചകയുടെ രണ്ടാമത്തെ അനിയനാ.
I love you.
ഇതെന്റെ ഭാര്യ, പേര്
സ്പർശ. The touch. എന്നെ തൊട്ടാൽ ഷോക്കടിക്കും.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
എന്താ സാർ, വല്ലതും കിട്ടിയാ?
വൻ റെയ്ഡ് നടത്തും, പക്ഷെ ഒരു തേങ്ങാപ്പിണ്ണാക്കും കിട്ടൂല. അപ്പൊ ജഗ്ഗയ്യ ബച്ചച്ചനോട്
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ
പറഞ്ഞു ഊക്കി വിടുമ്പോ നമ്മുടെ ബച്ചച്ചന് ദേഷ്യം വന്ന അവിടെ ഉള്ളവന്മാരൊക്കെ അടിച്ചങ്ങോട്ട് പരത്തും.
അടിയല്ല, യുദ്ധം, യുദ്ധാണ്.
അടിയുടെ ഇടയിൽ ഒരു വെടി പൊട്ടിയപ്പോ ദാ വരുന്നു സീലിംഗിൽ നിന്നൊരു സ്വർണ്ണ മഴ. പിന്നെ അങ്ങോട്ട് ആ വീടിന്റെ തൂണിലും തുരുമ്പിലും വരെ ഇവര് അരിച്ച് പറക്കും. ഒരു ഫ്ലവർ കേസ് പൊട്ടിച്ചപ്പോ ദാ കിടക്കണ അതിന്റെ ഉള്ളിൽ പൈസ. മതിൽ പൊട്ടിച്ചപ്പോ ഇതിനകത്ത് നിറച്ചു വെച്ചിരിക്കണ പൈസ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
చిగురాకులలో తిలకమ్మ, చిన్న మాట వినరావమ్మ.
ഇയാൾക്ക് എന്താണ് വയ്യേ? ഇത്രയും വലിയ റെയ്ഡ് നടക്കുന്നതിന്റെ ഇടയിലും അവിടെ ഉള്ള ഒരു അമ്മൂമ്മയ്ക്ക് ഡാൻസ് കളിച്ച് കൊടുക്കാനും ഇടയ്ക്ക് അയർലൻഡിൽ പോയിട്ട് നായികയുടെ കൂടെ പോക്കൃത്തരം കാണിക്കാനും നമ്മുടെ ബച്ചച്ചൻ മറന്നില്ല.
ഒരു പ്രത്യേക ജീവിതല്ലേ?
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
കത്തിക്ക്.
നീ ഈ സാധനം എവിടുന്ന് ഒപ്പിച്ചേ?
എനിക്ക് വേണ്ടി ഒരു തവണ ശ്രമിച്ചൂടെ പ്ലീസ്?
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല.
കത്തിച്ചു കൊടുക്ക അങ്ങോട്ട്. ഏ, അത് ചന്ദനത്തിരിയല്ല, സിഗരറ്റാ. വായി വെക്ക്.
Why should boys have all the fun?
സാരല്ല സാരല്ല, വലിച്ചു കേറ്റ് വലിച്ചു കേറ്റ്.
ശരിക്കിരുത്ത് ചങ്കിച്ചരട്ടെ. ആ ഇരുത്ത്.
ഇതിന്റെ മണം കിട്ടുമ്പോ അവൻ എന്റെ അടുത്തുള്ളത് പോലെ തന്നെ തോന്നുക.
ആ ഫസ്റ്റ് മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
അവനില്ലാതെ എനിക്ക് പറ്റുന്നില്ലടി.
നല്ല കുട്ടി,
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
ബച്ചൻ പേര് വിട്ട് കൊച്ചച്ഛന്റെ പ്രായമുള്ള ഈ മുച്ചന്റെ മോളുടെ പേരുണ്ട് ആ കൊച്ചിന്. അതിനെ പരസ്യമായിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി ഒരു പാട്ട്. ആ പാട്ടിലാണെങ്കിലോ മൂപ്പര് കൈയിടാത്ത സ്ഥലമില്ല.
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
നായികമാരെ മുതലാക്കാൻ വേണ്ടി ഓരോ പടം എടുക്കുക, എന്നിട്ട് പ്രൊഡ്യൂസറിനെ നമ്മുടെ പൈസ അങ്ങോട്ട് കളയുക. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് മൂപ്പരുടെ വിനോദമാണ്.
ഓരോരുത്തർക്കും ഓരോരോ ഹോബികളുണ്ടല്ലോ, ഇതാ അങ്ങേരുടെ ഹോബി.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
Five minutes later.
പിന്നെ വീട്ടിലെ റെയ്ഡ് കണ്ടിന്യൂ ആവും. അപ്പുണ്ടാ മുറ്റത്തുള്ള സിംഹത്തിന്റെ തലയിലും കിണറ്റി വീണ കുടത്തിലും കിടക്കണ ബെഡിലും പഴയ ടി വിയിലും അടക്കം സ്വർണവും പൈസയും.
ഇങ്ങനെ പോയാൽ ശരിയാത്തില്ല, അവനെ ഒതുക്കിയേ പറ്റൂ, അവനെ ഒതുക്കിയേ പറ്റൂ.
അപ്പോഴേക്കും ജഗ്ഗയ്യ എങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് റെയ്ഡ് നിർത്താൻ വേണ്ടി സി എമ്മിനെ കാണും. അപ്പൊ സി എം ഫോൺ വിളിച്ചപ്പോ ഇവൻ അയാളെ ഊക്കി വിടും.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി ഒഴിഞ്ഞു പോയില്ലേ.
ജഗ്ഗയ്യ പിന്നെ ഒരു രക്ഷയിലാണ്, നേരെ പി എമ്മിനെ കാണാൻ പോകും. അങ്ങനെ ഇന്ത്യൻ പ്രസിഡന്റ് വിളിച്ചപ്പോഴടക്കം ഇവൻ ഊക്കി വിടും.
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
മനുഷ്യനെ പണിയെടുത്ത് ജീവിക്കാനും സമ്മതിക്കില്ല നായിന്റെ മോൻ.
അപ്പൊ തൊട്ടടുത്ത കോളിൽ നമ്മുടെ ജിക്കി വിളിക്കും. അപ്പൊ പി എമ്മിന് വരെ ഫോണിൽ കൂടെ ഊക്കി വിട്ട ഇയാള് ജിക്കിയുടെ ഒരു ഫോൺ വന്നപ്പോഴേക്കും ഒലിപ്പിച്ച് വെറുപ്പിച്ചിട്ട് പിന്നെ ഒരു പാട്ട്.
പണി.
എടോ തനിക്ക് നാണമില്ലേടോ?
ഇല്ല.
ആ അത് തന്നെ.
അങ്ങനെ റെയ്ഡും കഴിഞ്ഞ് മൂപ്പര് മൂടും തട്ടി പോണ വഴി ജഗ്ഗയ്യയുടെ ആൾക്കാർ ബച്ചച്ചനെ ചേസ് ചെയ്യും. അപ്പൊ മൂപ്പര് കൈദി സ്റ്റൈലിൽ അവന്മാരൊക്കെ അടിച്ചൊട്ടിക്കും.
Hi tech hi tech.
എങ്ങനെ ഉണ്ടാളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാണിച്ച അവസാനം മൂപ്പര് നേരെ പോയി കല്യാണം കഴിക്കും ശുഭ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കൂട്ടിവെച്ച പണമെല്ലാം കാക്ക കൊണ്ടുപോയി, കാറ്റ് കൊണ്ടുപോയി, കുത്തുവാളയെടുത്ത് ഞാൻ വഴിയിലായി തെരുവിലായി.
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
മേലാൽ ഈ വക സാധനങ്ങളൊന്നും തലയിലേറ്റ് നടക്കരുത് കേട്ടാ. ചെല്ലേ ചെല്ലേ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.